നമസ്കാരം, ബോബ് പ്രോക്ടറുടെ ആദ്യത്തെ പ്രധാന പഠിപ്പിക്കലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചിന്തകൾ ഒരു വിത്ത് പോലെയാണ്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ വളരുന്നത്. ഒരു തടാകത്തിലേക്ക് ഒരു കല്ലെറിയുമ്പോൾ ഓളങ്ങൾ ഉണ്ടാകുന്നതുപോലെ ഓരോ ചിന്തയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതികരണം സൃഷ്ടിക്കുന്നു. നല്ല ചിന്തകൾ നല്ല ഫലങ്ങൾ നൽകും. നെഗറ്റീവ് ചിന്തകളോ? നിങ്ങൾ സന്തോഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നിങ്ങൾ ഭയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയം നിങ്ങളെ പിടികൂടുന്നു. നിങ്ങളുടെ ചിന്തകളുടെ ഗുണനിലവാരം നിങ്ങളുടെ അനുഭവങ്ങളുടെ ഗുണനിലവാരം നിർണ്ണയിക്കുന്നു. ദിവസം മുഴുവനും നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. അവയെ നിരീക്ഷിക്കുക, വിലയിരുത്തുക, ആവശ്യമെങ്കിൽ മാറ്റുക. പുതിയ അറിവ് നേടുകയും പോസിറ്റീവായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ഓർക്കുക, നിങ്ങളുടെ മനസ്സ് ഒരു ശക്തമായ ഉപകരണമാണ്. അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറും. അടുത്ത പഠിപ്പിക്കലുമായി വീണ്ടും കാണാം.